ഒരുമാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനങ്ങൾക്കൊടുവിൽ ഇസ്ലാം മതവിശ്വാസികൾ ആഹ്‌ളാദത്തിന്റെ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. വിശ്വാസികൾ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരത്തിനായി ഒത്തുചേർന്നു. സ്നേഹം പങ്കുവെക്കലിന്റെ ആഘോഷം കൂടിയാണ് ചെറിയ പെരുന്നാൾ.
ചന്ദ്രൻ ദൃശ്യമാവുന്നതിന്റെ അടിസ്ഥാനത്തിൽ ദിവസങ്ങളിൽ ചെറിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. കൂടാതെ ഈദുൽ ഫിത്തറും ഷവാൽ മാസത്തിന്റെ ആദ്യ ദിനമായി അടയാളപ്പെടുത്തുന്നതിനാൽ വിവിധ ദിവസങ്ങളിലാണ് ഇത് ലോകമെമ്പാടും ആഘോഷിക്കപ്പെടുന്നത്. വിശുദ്ധ റമദാൻ മാസത്തിലാണ് മുഹമ്മദ് നബിക്ക് വിശുദ്ധ ഖുറാനിന്റെ ആദ്യ വെളിപ്പെടുത്തൽ ലഭിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. റമദാൻ മാസത്തിൽ പ്രഭാതം മുതൽ സന്ധ്യ വരെയുള്ള ഉപവാസത്തിന്റെ അവസാനവും ഷവ്വാൽ മാസത്തിൽ തുടക്കവുമാണ് ഈദ് അൽ ഫിത്തറിലൂടെ അടയാളപ്പെടുത്തുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഉപവാസ ചടങ്ങുകളിൽ ശക്തിയും സഹിഷ്ണുതയും നൽകിയതിന് അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിനായി ഈദ് അൽ ഫിത്തർ ഇസ്ലാം മത വിശ്വാസികൾ ആഘോഷിക്കുന്നു. ഈ ദിനത്തിൽ പ്രാർത്ഥനയിൽ പങ്കെടുക്കുകയും പ്രഭാതത്തിന് ശേഷം ഒരു പ്രസംഗം നടത്തുകയും ചെയ്യുന്നു. കൊല്ലം ജില്ലയിൽ വിവിധ പള്ളികളിലും ഈദ് ഗാഹ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചെറിയ പെരുന്നാൾ നമസ്കാരം നടത്തി. കൊല്ലം ബീച്ചിൽ നടന്ന ചെറിയ പെരുന്നാൾ നമസ്കാരത്തിന് ഇസ്ലാമിക പണ്ഡിതൻ ഷാഹുൽ ഹമീദ് അൻവാരി നേതൃത്വം നൽകി.
الله أكبر، الله أكبر، الله أكبر. السلام عليكم ورحمة الله. السلام عليكم ورحمة الله. നമ്മൾ പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലം നാം അനുഭവിച്ച ഭക്തിയും മാനസിക വിശുദ്ധിയും ആത്മനിർവൃതിയും ഈ പരിശീലനത്തിലൂടെ നാം നേടിയെടുത്തിരിക്കുന്നു. അതിനി നിത്യജീവിതത്തിൽ തുടർന്നും അത് നിലനിർത്തി പോകണം.
പുതിയ വസ്ത്രം ധരിച്ച് ഈദ് മുബാറക് എന്ന് പറഞ്ഞ് ആശംസകൾ കൈമാറി. മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. സക്കാത്ത് നൽകുകയും പാവപ്പെട്ടവർക്ക് അന്നദാനം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇസ്ലാമിന്റെ 5 തൂണുകളിലൊന്നായ സക്കാത്ത് അല്ലെങ്കിൽ ദരിദ്രർക്ക് ദാനധർമ്മം നൽകുന്നത് തന്നെയാണ് ചടങ്ങിൽ പ്രധാനപ്പെട്ടത്. ഈദ് അല്ലെങ്കിൽ ഈദ് അൽ ഫിത്തർ വിശുദ്ധ റമദാൻ മാസത്തിലെ അവസാനത്തെ ദിവസത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇത് ഉപവാസം, ദയ, സൽക്കർമ്മങ്ങൾ എന്നിവയുടെ കാലഘട്ടമാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന നോമ്പിന്റെ കാലാവധി അവസാനിക്കുന്നതിനുള്ള ഒരു വിരുന്നോടെ ആരംഭിക്കുന്ന ഷവാൽ മാസത്തിലെ തുടക്കവും ഈദിലൂടെയാണ്. ഇസ്ലാമിൽ സൽപ്രവൃത്തികൾക്ക് 10 തവണ പ്രതിഫലം ലഭിക്കുന്നുവെന്നതാണ് വിശ്വാസം. അതിനാൽ റമദാനിലെ 30 ദിവസത്തെ നോമ്പുകാലം തന്നെ നാഥന് സ്വയം സമർപ്പിക്കുന്നതിലൂടെ ലോകത്ത് സമാധാനവും ഐക്യവും നിലനിൽക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. News bureau, Kollam.